ശ്രീമദ് ഭാഗവത്തിൽ നരകവർണ്ണന പ്രധാനപ്പെട്ട 28 നരകങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം 28 മാത്രം ഉണ്ടെന്നല്ല, ഉപനരകങ്ങളും ഉണ്ട്. മൊത്തത്തിൽ 55 കോടി നരകങ്ങളുണ്ട്. പല പല പുരാണങ്ങളിലും ഇതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. നരകം എന്ന് പറയുന്നത് ബ്രഹ്മാണ്ടത്തിന്റെ ഒരു സൂക്ഷ്മ ശക്തി കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് മനുഷ്യർക്ക് കാണാൻ കഴിയില്ല. മനസ്സിനെ നമുക്ക് കാണാൻ കഴിയില്ല, അല്ലെ? പ്രേതങ്ങളെ നമുക്ക് കാണാൻ കഴിയില്ല. ഏകദേശം 11 ലക്ഷം കിലോമീറ്റർ ദൂരെയാണ് നരകം നമ്മുടെ ഈ ലോകത്ത്. അവിടെ നരകലോകങ്ങൾ ഭരിക്കുന്നത് യമരാജനാണ്. പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഈ ശരീരത്തിൽ നിന്നും യമദൂതന്മാര് ഒരു ജീവാത്മാവിനെ സൂക്ഷ്മ ശരീരത്തോടൊപ്പം വലിച്ചു പുറത്തെടുക്കും. അതിനവർ ഉപയോഗിക്കുന്നത് യമപാശമാണ്. ഈ യമപാശം എന്ന് പറയുമ്പോൾ സാധാരണ കയറല്ല, നമുക്ക് കാണാൻ പറ്റാത്ത സൂക്ഷ്മ കയറാണ്. പ്രധാനമായിട്ടും പാപകർമ്മങ്ങൾ ചെയ്ത വ്യക്തികളെയാണ് ബന്ധിപ്പിച്ച് യമരാജന്റെ മുമ്പിൽ കൊണ്ടുപോകുന്നത്. അവർ ചെയ്ത പാപത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് അവർക്ക് യാതനകൾ അനുഭവിക്കേണ്ടി വരും. ഇവർക്ക് വേറൊരു ശരീരം കിട്ടും. ഈ ശരീരം പോലെ അവിടുത്തെ നരകയാതനകൾ അനുഭവിക്കാൻ ഒരു ശരീരം. ആ ശരീരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സൂചി കുത്തുമ്പോ എത്ര വേദനയുണ്ടോ അതിന്റെ 1 ലക്ഷം ഇരട്ടി വേദനയായിരിക്കും അവിടെ ഒരു സൂചി കുത്തും. ചെറിയൊരു വേദന പോലും സഹിക്കാൻ പറ്റാത്ത അത്രത്തോളം യാതനയ്ക്ക് വേണ്ടിയുള്ളൊരു ശരീരം. ഇവിടുന്ന് കൊണ്ടുപോകുന്നത് വ്യത്യസ്ത വഴികളിലൂടെയാണെന്ന് പറയുന്നത്. രണ്ട് വഴികളുണ്ട് നരകത്തെന്ന് പറയുന്നത്. ഒന്ന് പാപം ചെയ്തവരുടെ വഴി, ഒന്ന് പുണ്യം ചെയ്തവരുടെ വഴി. ഈ പുണ്യം ചെയ്തവർ യമരാജനെ കണ്ടതിന് ശേഷം അവർ നേരെ സ്വർഗലോകത്തേക്ക് പോകും. അത് ഭൂമിക്ക് മുകളിലായിട്ട്. അത് ഭഗവാന്റെ ലോകമല്ല, പക്ഷെ സുഖഭോഗങ്ങൾ അനുഭവിച്ചിട്ട് വീണ്ടും താഴോട്ട് വരും. പാപകർമ്മങ്ങൾ ചെയ്തവർ അവിടെ തന്നെ നരകലോകങ്ങളിലേക്ക് പോകും. ഇത് 50 പുണ്യം 50 പാപം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ക്യാൻസൽ ആവത്തില്ല. 50 പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സുഖിക്കാം, പക്ഷെ പാപത്തിന് അടിയും കൂടെ കിട്ടും. രണ്ടും കൂടെ മിക്സ് ആവത്തില്ല. ഇത് രണ്ടും സെപ്പറേറ്റ് തന്നെ തീർക്കണം. പുണ്യം അനുഭവിച്ച് തീർക്കണം, പാപവും അനുഭവിച്ച് തീർക്കണം. നിരീശ്വരവാദികൾ നരകത്തിൽ വിശ്വസിക്കത്തില്ല, പക്ഷേ ശുകദേവ ഗോസ്വാമി നരകത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ആരാണോ ഭഗവാന്റെ നാമം ജപിക്കുന്നത് അവർക്ക് മാത്രമേ നരകത്തിൽ പോകുന്നതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.